ശാസ്ത്രീയ ഉപനിഷത്പഠന-CLASS174. നമ്മൾ 53-ാമത്തെ ഉപനിഷത്തായിട്ട് ഈശാവാസ്യോപനിഷത്തിൽ ആണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് 15-ാമത്തെ മന്ത്രമാണ്. ഇത് ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറയുകയാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതിലൂടെ പറയുന്നത് എന്തായിരിക്കും? ബ്രഹ്മത്തിന്റെ ആ ഭഗവാന്റെ പ്രത്യേകതകളായിരിക്കും പറയുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ ഭഗവാന്റെ സ്വഭാവ വിശേഷങ്ങൾ അതിലൂടെ വേണം മനസ്സിലാക്കാൻ. അല്ലാതെ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. കാര്യമായ അർത്ഥം മനസ്സിലാക്കിയാലല്ലേ പ്രാർത്ഥിക്കാൻ പറ്റും. പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അപ്പൊ അത് അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്താണ് ആ പരമേശ്വരൻ? അപ്പൊ അത് എന്താണെന്ന് പറയുന്നതെന്ന് നോക്കാം.
ഹിരൺമയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം തത്വം പൂഷന്നപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഭക്തന്മാർ ഇങ്ങനെ പ്രർത്ഥിക്കുക: അത് അഖില ബ്രഹ്മാണ്ഡത്തിന്റെയും സംരക്ഷകനും പുഷ്ടിദാതാവുമാണ്. സത്യധർമാദികൾ ആണ് അങ്ങയുടെ ഭക്തിഭാവം. ആ ഭക്തിയിൽ ഞാൻ മുഴുകുന്നു. ഈ വെട്ടിത്തിളങ്ങുന്ന ജ്യോതിർമണ്ഡലത്തിനു പിന്നിൽ അങ്ങയുടെ മുഖം അമൃതമായി ഞാൻ കാണുന്നു. അതിനു പിന്നിൽ അദൃശ്യമായി മറഞ്ഞുനിൽക്കുന്ന ആ മുഖം എനിക്ക് കാട്ടിത്തരേണമേ.
ഇവിടെ ഭക്തന്മാർ ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. അങ്ങ് അഖില ബ്രഹ്മാണ്ടത്തിൻ്റെയും സംരക്ഷകനും പുഷ്ടിദാതാവുമാണ്. അഖില ബ്രഹ്മാണ്ടത്തിൻ്റെയും സംരക്ഷകനാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന ശക്തിവിശേഷത്തെയാണ് ആ ഈശ്വരനെന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നു. അപ്പൊ നമ്മളെല്ലാം സംരക്ഷിക്കുന്ന ശക്തി വിശേഷം, പ്രപഞ്ചത്തെ തന്നെ സംരക്ഷിക്കുന്നു. പുഷ്ടിദാതാവാണ്. അതിന് പുരോഗതിയിലേക്ക് നയിക്കുന്നുണ്ട്. ലോകം ഓരോ ദിവസം കഴിയുമ്പോഴും പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? ആ ശക്തിയാണ്. പുരോഗതി പ്രാപിക്കുന്ന നമ്മളുടെ കർമ്മങ്ങളിലൂടെയും ലോകം പുരോഗമിക്കുന്നുണ്ട്. കാരണം ഈ കെട്ടിടങ്ങളെല്ലാം വന്ന് റോഡുകളെല്ലാം വന്നിട്ടാണല്ലോ പുരോഗതി ഉണ്ടാകുന്നത്. കാരണം നമ്മളെ സംഭാവനയോടുകൂടി തന്നെയാണ്. അപ്പൊ നമ്മളിലൂടെയാണ് അത് ചെയ്യുന്നതെന്ന് എന്ന അർത്ഥവും വരുന്നത്.
സത്യധർമാദികളാണ് അങ്ങയുടെ ഭക്തിഭാവം. അങ്ങയുടെ ഭക്തിയെ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? സത്യവും ധർമ്മവും. അതായത് സത്യവും ധർമ്മം. ധർമ്മം എന്താണ്? ലോകത്തിന്റെ പുരോഗതിക്കായിട്ട് പ്രവർത്തിക്കുക, നല്ലൊരു ലോകമുണ്ടാക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. ബ്രഹ്മാവിൻ്റെ ലക്ഷ്യം ഒരു സുന്ദരമായ ലോകം കലിയുഗത്തിന്റെ അവസാനത്തിൽ ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടിയാണ് എല്ലാവരെയും സൃഷ്ടിച്ച് അതിലൂടെ ശ്രമിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നീങ്ങുന്നതാണ് ധർമ്മം. അത് തന്നെയാണ് ശരിയായ ധർമ്മം, സത്യധർമ്മം. ആ ഭക്തിയിൽ ഞാൻ മുഴുകുന്നു. അപ്പൊ ആ ഒരു ശക്തിയിലാണ് ഞാൻ എൻ്റെ ശ്രദ്ധ പതിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വിജയിക്കണ്ടെങ്കിൽ ആരാണ് ഇത് ചെയ്യിക്കുന്നത്, ഇതിൻ്റെ പിന്നിലുള്ളത് ആരാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പൊ ആ ഭക്തിയിൽ ഞാൻ മുഴുകുന്നു. അതായത് പ്രപഞ്ചമെല്ലാം സൃഷ്ടിക്കുന്നതും അതിനെ പുഷ്ടിപ്പെടുത്തുന്നതുമെല്ലാം അങ്ങാണ്. നമ്മളെ സൃഷ്ടിച്ചതും അതിനാണ്. ആ കർമ്മം ചെയ്യുകയാണ് എൻ്റെ ദൗത്യം. ഈ തരത്തിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. ഈ വെട്ടിത്തിളങ്ങുന്ന ജ്യോതിർമണ്ഡലത്തിന് പിന്നിൽ അങ്ങയുടെ മുഖം ആവൃതമായി ഞാൻ കാണുന്നു. ഈ വെട്ടിത്തിളങ്ങുന്ന പ്രപഞ്ചം, ജ്യോതിർഗോളം, ഈ സൂര്യനും എല്ലാം സൂര്യൻ വെട്ടിത്തിളങ്ങുന്നു, അതിലൂടെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കാണുമാറാകുന്നു. അപ്പൊ അതിൻ്റെ എല്ലാം പിന്നിൽ ആരുണ്ട്? അങ്ങയുടെ മുഖം ആവൃതമായി ഞാൻ കാണുന്നു. അതിൻ്റെ പിന്നിലെല്ലാം ഉള്ള ഒരു മുഖമായിട്ടാണ് ഞാൻ അങ്ങയെ കാണുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ സൂര്യനും അതിൻ്റെ ഗ്രഹങ്ങളും ഈ പ്രപഞ്ചവും എല്ലാം അടങ്ങിയിരിക്കുന്നതിൻ്റെ പിന്നിൽ ഇവയെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ആ മുഖം, ആ ബ്രഹ്മത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ പിന്നിലെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആ ബ്രഹ്മമാണെന്ന് കാണാം. അത് ഞാൻ കാണുന്നു. അതിന് പിന്നിലെ അദൃശ്യമായി മറഞ്ഞു നിൽക്കുന്ന ആ മുഖം എനിക്ക് കാട്ടിത്തരണമേ. എന്നിട്ട് അപേക്ഷിക്കുന്നത് എന്താണ്? അങ്ങനെ അതിൻ്റെ പിന്നിൽ ഇരുന്നു കൊണ്ട് ഇതിനെയെല്ലാം പ്രകാശിപ്പിക്കുന്ന ആ ശക്തിവിശേഷം, യഥാർത്ഥമായ ആ ശക്തിയെ എനിക്ക് കാട്ടിത്തരണമേ. അതായത് ആ ബ്രഹ്മത്തെ, നിർഗുണമായ ആ ബ്രഹ്മത്തെ, ബ്രഹ്മത്തിന്റെ മുഖം എനിക്ക് കാട്ടിത്തരണമേ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മത്തിന് മുഖമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ എന്ന് പറയുകയാണ്. കാരണം അത് അത്ര പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. ശാസ്ത്രലോകവും പ്രപഞ്ചത്തിലാണ് ഉണ്ടായെന്നെല്ലാം നോക്കി അന്വേഷിച്ച് അന്വേഷിച്ച് തന്മാത്രയിലെത്തി, അവസാനം ആറ്റങ്ങളിലെത്തി. പിന്നെ ആ ആറ്റം ഉണ്ടാക്കിയത് കണങ്ങളെ കൊണ്ട്, ഇലക്ട്രോൺ പ്രോട്ടോൺ എല്ലാം കൊണ്ട് അത് എനർജിയിൽ നിന്നാണ് ഉണ്ടായത്. ഇനി എനർജിയോ ആറ്റമോ ഇലക്ട്രോണോ അല്ല ഏതിൽ നിന്നുണ്ടായത് എന്ന് അന്വേഷിച്ചു കൊണ്ട് പോകുമ്പോഴാണ് അവർക്ക് ഒരുത്തും പിടിയും കിട്ടാതെ. കാരണം അതിന് രൂപവും ഭാവവും ഇല്ലാത്തൊരു സംഗതിയാണ്. അതിനെപ്പറ്റി എങ്ങനെയാണ് തിരിച്ചറിയുക? അപ്പൊ ആ മുഖം വ്യക്തമാക്കി തരണേ എന്ന് പറഞ്ഞാൽ നമ്മളത് നമ്മളെ ബുദ്ധിയിലൂടെ ഭാവനയിലൂടെ അത് മനസ്സിലാക്കിയെടുക്കണം. അങ്ങനെ ഒരു ശക്തിയാണ് ഈ പ്രപഞ്ചമായി മാറിയത്. അതിൻ്റെ ശരിയായ രൂപം അത് വ്യക്തമല്ല, അതിന് രൂപവും ഭാവമൊന്നും ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാക്കാൻ നമ്മളുടെ അവയവങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാലും ബുദ്ധിയിലൂടെ നമുക്കതിനെ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ നമ്മളെ ലക്ഷ്യപ്പെടുത്തുന്നത് എന്താണ്? ആ ശക്തിയെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിനൊരു ലിമിറ്റേഷനുണ്ട്, അതിന് രൂപവും ഭാവമൊന്നുമില്ല. അതുകൊണ്ട് ആ വ്യക്തമായ രൂപം എങ്ങനെയാ ഏതോ തരത്തിൽ നമ്മളെ മനസ്സിൽ തെളിയിപ്പിച്ച് തരണമേ.